ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Day 3 in Germany. ഒരാൾ കണ്ടോ, ഒരാൾക്കിവിടെ എന്താ പറയുക, രാവിലെ രാവിലെ എന്നല്ല, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കോഫി കുടിക്കാതെ പറ്റില്ല. ആക്ച്വലി ഇവിടെ ഫ്രീ ആയിട്ടൊരു വെൻഡിങ് മെഷീൻ ഉണ്ട്. ഇവിടുത്തെ റെസിഡൻസിന് ഇവിടെ നിന്ന് കോഫി ഫ്രീ ആണ്, അൺലിമിറ്റഡ്, എപ്പോൾ വേണേലും. ഓസ് കിട്ടിയാൽ മൂസ ഗ്രീസും കുടിക്കുന്ന പറഞ്ഞാൽ മതി. ഡെയിലി ഓരോ കോഫി എടുത്ത് കുടിക്കലാണ് ആശാന്റെ പണി കേട്ടോ. അപ്പോൾ ഓടി എവിടെ നിന്ന് പറയുന്നത് നോക്കിയോ.
ഓസി കിട്ടുന്നല്ലേ?
ആ ആളിവിടെ ഡെയിലി 10,000 രൂപയാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ റെൻറ്റ് വന്നിട്ട്.
ഓസിയല്ല, 10,000 ഡെയിലി കൊടുത്തിട്ട്.
ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് ഞങ്ങൾ കുറച്ച് ബിസി ഷെഡ്യൂളാണ്. അപ്പോൾ ശരിക്കും ഞങ്ങൾ ഇന്ന് ബെർലിനിലേക്ക് പോകണമെന്ന് വിചാരിച്ചാണ് യൂണിവേഴ്സിറ്റി വിസിറ്റിങ്ങിന്. പക്ഷേ അത് നാളത്തേക്കാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. അപ്പം നാളത്തേക്കാക്കി യാത്ര. അപ്പം ഇന്നൊരു ദിവസം കൂടെ ഞങ്ങൾക്കിവിടെ ഫ്രാങ്ക്ഫോർട്ടിൽ ഒരു ദിവസം കൂടെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ചൊന്ന് കറങ്ങി, അവിടെ ഒരു ശരവണ ഭവനുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചോറ് കഴിച്ചാലോ എന്നൊക്കെ വിചാരിക്കുന്നു. ഭയങ്കരമായിട്ടും ചോറ് മിസ് ചെയ്യുന്നു. അമ്മയാണെങ്കിൽ വീഡിയോ കോള് വിളിച്ചിട്ട് തന്നെ ഇങ്ങനെ ചോറൊക്കെ കാണിച്ച് എന്നെ കൊതിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കൂടി കാണാം. ഞാനിടുന്ന ഡ്രസ്സൊക്കെ എവിടെ നിന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് വന്നിട്ട് ഞാൻ നമ്മുടെ മിഠായി തെരുവെന്ന് വാങ്ങിയതാ കേട്ടോ. 300 ചില്ലറ രൂപ ഇതിന് വിലയുള്ളൂ, 300 ചില്ലറ രൂപ.
ഭ്രാന്തന്മാര്.
ഇവിടെയും കുറച്ച് റൂഡായിട്ടുള്ള ഇതുള്ള ആള്, റൂഡ് എന്നല്ല, അങ്ങനെ കുറച്ച് റോങ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയോ എന്താ പറയാ, എന്താ പറഞ്ഞുതരാം നിങ്ങളടുത്ത്. അത് ഇവിടെയുള്ള ആളുകളായിരിക്കില്ല, ചിലപ്പോൾ വേറെ എവിടെ നിന്നെങ്കിലും മൈഗ്രേറ്റ് ചെയ്ത ആളുകളായിരിക്കും. പക്ഷേ എങ്കിൽ എന്താ പറയുക, മനുഷ്യനെ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ തട്ടിത്തെറിപ്പിച്ച് പോകുന്നൊരവസ്ഥ, ശ്രദ്ധിക്കാതെ ഇങ്ങനെ തട്ടിയിടില്ല, സൈക്കിളും കൊണ്ടൊക്കെ വന്നിട്ട് അങ്ങനെ പോകുന്ന ആളുകളുണ്ട്. എന്നാൽ ഭയങ്കര മര്യാദ രാമന്മാരുണ്ട്. അപ്പൊ നമുക്കൊരിക്കലും നമ്മുടെ രാജ്യത്തെ തള്ളിപ്പറഞ്ഞ് മറ്റൊരു രാജ്യം അവിടെ ഭയങ്കര ഇതാന്ന് പറയണ്ട. എല്ലായിടത്തും ഉണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആളുകളല്ലേ ജോക്കുട്ടാ, ഇല്ലേ?
ആണോ?
ആണോ? അപ്പം എന്താ പറയുക, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഷൂ വാങ്ങിട്ടോ, അത് ഞാൻ കാണിച്ചു തരാവേ. ജോൺസന്റെ നീണ്ടിട്ട് താറാവ് ഷൂട്ട് വന്നത്. എനിക്കങ്ങനെ ഷൂട്ടൊന്നും ശീലമില്ലല്ലോ, ഇങ്ങനെ വരുമ്പോഴൊക്കെ ഞാൻ ഇടാറുള്ളൂ. കാരണം ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പൊക്കെ ആണെങ്കിലുണ്ടല്ലോ, കാല് കല്ലിലൊക്കെ തട്ടിയാൽ ഭയങ്കര വേദനയായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഷൂ വാങ്ങിയത്. കാണിച്ചു തരാം. ഇത് കണ്ടോ, താറാവ് ഷൂ ഇട്ട പോലെയെന്ന് പറയുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ബർമൂഡയില്ലേ, ഇത് ചക്കരേൻ്റെ ആട്ടോ. മോള് പോയ ശേഷം മോളുടെ ഡ്രസ്സുകളൊക്കെ എൻ്റെ കസ്റ്റഡിയിലാണ്, ഞാനാണ് അതൊക്കെ ഇടുന്നത്. ഇവിടെ ഇന്ന് ഇവിടെ സ്റ്റേഡിയം ഉണ്ട് കേട്ടോ, ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട്. അവിടെ കളി നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ന് ഈ ടൗണ് മൊത്തം ഈ ഒരു യൂറോ കപ്പ് നടക്കുന്നുണ്ട്. ഫുള്ള് തിരക്കാന്ന് മാത്രമല്ല, പോലീസുകാരും ജനങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഞാൻ തിരക്കില്ലാത്ത ഭാഗത്തൂടെയാണ് നടക്കുന്നത്. ഇത് കണ്ടോ, പാട്ടൊക്കെ പാടി. ഇവിടെ ഉള്ളവരൊക്കെ ഭയങ്കര എന്താ പറയാ ഫുട്ബോൾ പ്രേമികളാണ്.
സ്ട്രീറ്റിൽ ആരുമില്ല, പക്ഷെ കണ്ടോ ഇങ്ങനത്തെയുള്ള പബ്ബുകളിൽ ബാറുകളിലൊക്കെ നിറയെ ആളുകളാണ്. ഇന്നെനിക്ക് തോന്നുന്നു ജർമ്മനിയുടെ കളിയാ അല്ലേ? മൊത്തം തിരക്കാണ് കേട്ടോ. എല്ലാ റെസ്റ്റോറൻറ്റുകളും ബാറുകളും എല്ലാം ഫുള്ള് റഷാണ്. സ്റ്റേഡിയത്തിൽ കളി നടക്കുന്നത്, ജർമ്മൻ വേഴ്സ് കളിയാണ് നടക്കുന്നത്. സോ എല്ലായിടത്തും എല്ലായിടത്തും ഫുൾ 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 എന്ന് വെച്ചാൽ ഫുള്ളാണ്. അപ്പൊ നമ്മൾ ലക്ഷ്യമാക്കി പോകുന്ന അഞ്ചാപ്പർ, അവിടുന്ന് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നല്ല ഫുഡ് കഴിച്ചായിരുന്നു, നല്ല മീൽസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോവുകയാണ് മീൽസ് കിട്ടുമോ നോക്കാൻ. പക്ഷെ ഇന്നലെ അവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ? തുറന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് തുറന്നിട്ടുണ്ടോ നോക്കാം. കണ്ട് എല്ലാ രാജ്യത്തിന്റെ ഫുഡും ഉണ്ട്. അപ്പുറത്തേക്ക് അങ്ങോട്ട് പാകിസ്ഥാനി ഉണ്ട്, ഇന്ത്യൻ ഫുഡ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്ത്യൻ ഫുഡിന്റെ മാത്രം പൂട്ടി കിടക്കുകയാണ് ഇന്ന്, ബാക്കിയെല്ലാം ഉണ്ട്. പാകിസ്ഥാനി ഉണ്ട്. ചില റെസ്റ്റോറൻറ്റിന്റെ മുമ്പിലൂടെ പോകുമ്പോഴുള്ള സ്മെല്ല് നമുക്ക് ഒട്ടും പിടിക്കില്ല കേട്ടോ ഫിഷിന്റെ ഒക്കെ. പക്ഷെ ചിലത് നല്ല സ്മെല്ലാണ്. ലാസ്റ്റ് നമ്മൾ ഇതൊരെണ്ണം വാങ്ങി അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. നമ്മള് അഞ്ചാപ്പറിൽ പോയി തുറന്നിട്ടില്ല. ശരവണഭവൻ ഇവിടെ അടുത്തുണ്ട്. അപ്പൊ എനിക്ക് കഴിഞ്ഞ ദിവസം കഴിച്ചിട്ട് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഈ സോസേജ്. അപ്പൊ ഇതൊന്നും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ബീഫിന്റെ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളന്നില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഒന്ന് വട്ടം കറങ്ങി വന്നപ്പോഴേക്ക് ഇതേ ശരവണഭവന്റെ മുമ്പിലെത്തി. ശരവണഭവനിൽ കയറി ജോൺസേട്ടായി ഒരു ശരവണഭവന്റെ സ്പെഷ്യൽ താലി മീൽസും ഞാനൊരു ചീസ് മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. 3000-ലധികം രൂപയായിട്ടോ ഞങ്ങൾക്ക്. പിന്നെ ഞാൻ സൗണ്ട് വീട്ടിൽ വന്ന് കൊടുത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പി റൈറ്റ്. അവിടെ സിനിമാ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, 2 പൂരിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഹെവി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഈ വില കൊടുത്ത് വാങ്ങേണ്ടി വന്നതിൽ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു.
അങ്ങേ ഭാഗം, അങ്ങേ സിറ്റി മൊത്തം തിരക്കാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷന്റെ ഇങ്ങേ ഭാഗത്തേക്ക് തിരിച്ചു വന്നത് കണ്ടോ, കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയയിലേക്ക് തിരിച്ചു വന്നത്. എനിക്ക് ഇങ്ങനെ ഭയങ്കര തിരക്ക്, ഇപ്പൊ ഷോപ്പിംഗ് മാളിലാണെങ്കിലും ഭയങ്കര തിരക്കുണ്ട്, എനിക്കൊന്നും ആസ്വദിക്കാൻ പറ്റില്ല, പേടി. ഒന്നാമത് നമുക്കിവിടെ അത്ര പരിചിതമല്ലല്ലോ. ഇങ്ങനെ എന്തെങ്കിലും എന്താ പറയാ, പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളല്ലേ. ഒന്നാമത് ഈ ഇതൊക്കെ നടക്കുന്ന കാരണം, ഫുട്ബോളൊക്കെ നടക്കുന്ന കാരണം പല ഇതുള്ള കൾച്ചറുള്ള ആളുകളാട്ടോ, കുറേ പല രാജ്യത്തുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് വേഗം എസ്കേപ്പ് അടിച്ചു. നമ്മൾ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഇങ്ങേ ഏരിയയിലേക്ക് വന്നു. ഇവിടെ ലിഡിലൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോകാമെന്ന് വിചാരിച്ചു. കാരണം നാളെ തൊട്ട് പിന്നെ നമുക്ക് ഒന്നിനും പറ്റില്ല, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നും കൂടെ ഈ ഫ്രീ ആയൊരു സമയത്ത് എന്താ പറയുക, എന്തെങ്കിലും ചോക്ലേറ്റ് ഒക്കെ വാങ്ങണമെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം തിരിച്ചു പോകുമ്പോൾ കൈ നീട്ടാൻ ഒത്തിരി ആളുകളുണ്ട്. അന്നാൻറ്റി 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 എന്ന് പറഞ്ഞു ഒത്തിരി ആളുകളുണ്ട്. വെച്ചാൽ ജോർജ് കൂട്ടനുണ്ട്, മിന്നുണ്ട്, പൊന്നുണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ ഒരു ലോട്ടസ് ബിസ്കോഫിന്റെ ഒരു സ്പ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ക്ലാസിക് ബിസ്ക്കറ്റും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വാങ്ങണം. പിന്നെ ജോജുവിന് ഒന്നോ രണ്ടോ ചോക്ലേറ്റ് വാങ്ങണം, അത്രേ ഉള്ളൂ. അപ്പൊ ലിഡിൽ ഇവിടെ അടുത്തുണ്ട് എന്ന് നമ്മൾ ഗൂഗിൾ നോക്കിയപ്പോൾ മനസ്സിലായി. അപ്പൊ ലിഡിലേക്ക് പോവുകയാണ് കേട്ടോ.
പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വളരെ ചീപ്പാണ്. ഒരു കാർഡ് എടുക്കുകയാണെങ്കിൽ കേട്ടോ. ഇവിടെ മന്ത്ലി കാർഡാണ് കേട്ടോ. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് അങ്ങനെ ഓരോ മാസത്തിൽ ഓരോ കാർഡ് കിട്ടും. ഞങ്ങൾ 5000 റുപ്പീസിൻ്റെ കാർഡ്, ഇന്ത്യൻ റുപ്പീസിൽ പറയുമ്പോൾ 5000 റുപ്പീസിൻ്റെ ഒരു കാർഡ് എടുത്തിട്ടാണ് വന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബസ്സും ട്രെയിനും എല്ലാം മാറി മാറി ഉപയോഗിക്കാം. എന്നാൽ ചില ലോങ് ജേർണി ട്രെയിനുകളും ഫാസ്റ്റ് ട്രെയിനുകളും ഫാസ്റ്റ് ട്രാക്ക് ട്രെയിനുകളും നമുക്ക് അഡീഷണൽ പൈസ കൊടുത്ത് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ നാളെ നമ്മൾ പോകുന്നത് എവിടേക്കായിരുന്നു? ബെർലിനിലാണ്. ബെർലിനിലേക്ക് പോകുമ്പോൾ നമ്മൾ അഡീഷണൽ ഫെയർ കൊടുത്തിട്ടാണ് നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തത്. അപ്പം നാളെ ഞങ്ങൾ ആ ട്രെയിനിനാണ് പോകുന്നത്. 4 മണിക്കൂറോളം ഇവിടുന്ന് യാത്രയുണ്ട്. ജോൺ സാറേ നോക്ക് മുമ്പിൽ പോകുന്നുണ്ടോ? എന്നെ കണ്ടില്ലെങ്കിൽ പോലും ആശാനൊന്ന് തിരിഞ്ഞു നോക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പോവുക, ഒരോളത്തിന് ഇങ്ങനെ പോവുക. അങ്ങനെ ഇതേ ഞങ്ങൾ ലിഡിൽ സൂപ്പർ മാർക്കറ്റ് കണ്ടെത്തിയിരിക്കുകയാണ്. ലിഡിലൊരു പ്രത്യേകത വന്നിട്ട് നമുക്ക് എല്ലാ രാജ്യത്തിലുള്ള സാധനങ്ങളും കിട്ടും. മാത്രമല്ല കുറച്ചൊരു എന്താ പറയുക ഓഫറിനാണ് കേട്ടോ ഇവിടെ എല്ലാ സാധനം കിട്ടുക. ഇത് ഓസ്ട്രേലിയയിലും ഉണ്ട് ലിഡിൽ. എല്ലാം അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിന് കിട്ടും.
ഇന്റർനാഷണൽ ബ്രാൻഡല്ല, ഇന്റർനാഷണൽ ബ്രാൻഡല്ല.
ആ ഇന്റർനാഷണൽ ബ്രാൻഡാന്ന് മാത്രമല്ല എല്ലാം ഒരു നമുക്കെന്താ പറയുക റീസണബിൾ ആയിട്ടുള്ളൊരു റേറ്റിന് കിട്ടും, ഗുഡ് പ്രൈസിന് കിട്ടും. എപ്പോഴും ഓഫറുകളൊക്കെ ഉണ്ടാവും ലിഡിൽ. പിന്നെ നല്ല ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ലിഡിലേക്ക് വന്നത്. കാരണം ഞങ്ങൾ ഇവിടെയുള്ള ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ കയറി നോക്കിയിട്ട് ഇവിടുത്തെ ആളുകൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. ആ പിന്നൊരു കാര്യം, ഇവിടെയുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റും കുട്ടിക്കുള്ളതിനേക്കാളും കൂടുതൽ പട്ടിക്കുള്ള സാധനങ്ങളാണ് കൂടുതൽ കിട്ടുക. പെറ്റ്സിനുള്ളതാണ് കേട്ടോ കൂടുതൽ സാധനം കിട്ടുക. പിന്നെ ലിക്കറും. എന്താ ഇവിടെ കയറി നോക്കട്ടെ, ഇവിടെ ക്യാമറ അലൗഡല്ല. സോ കയറി ഇറങ്ങിയ ശേഷം നമ്മൾക്ക് കാണാം. എവിടെ പോയാലും ജോൺസേട്ടനെ കണ്ടില്ലെങ്കിൽ ഇതാ ഇവിടെ വന്ന് നോക്കിയാൽ മതി കേട്ടോ, ആളിവിടെ ഉണ്ടാവും. ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിലും ചോക്ലേറ്റ് അങ്ങനത്തെ സാധനമൊക്കെ കുറവാട്ടോ. ഇവിടെ ഉള്ളതാണെങ്കിലും എന്താ പറയുക സീസണിങ്സ്, നൂഡിൽസ് അങ്ങനെയൊക്കെയുള്ള സാധനമാണ് കൂടുതൽ. എനിക്ക് തോന്നുന്നു ഓരോ ഇതനുസരിച്ച് ഇപ്പോൾ UK-യിലൊക്കെയാണ് ഇഷ്ടം പോലെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നത്. ബിസ്ക്കറ്റ് കിട്ടിയില്ല, ഞാൻ ഈ ഒരു ബിസ്ക്കറ്റ് വാങ്ങി. ഫുൾ ലിക്കർ ലിക്കർ ലിക്കർ, എല്ലായിടത്തും ലിക്കർ. കുറേ ടോയ്ലറ്റ് ടിഷ്യൂ നോക്ക്, കുറേ ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ സാധനമൊക്കെ വാങ്ങി തിരിച്ചിറങ്ങിയിട്ട് ഒന്നും വാങ്ങാന്ന് വെച്ചാണ്ട് അങ്ങനെ ഒന്നുമില്ല. ഒരു കൊക്കക്കോള വാങ്ങി, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങി, ജോൺസേട്ടായി 2 ബിയർ വാങ്ങി, അത്രയേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് പ്ലം വാങ്ങി.
ഇത് മേടിച്ചില്ല.
എന്ത്?
ആ, ഇല്ല എന്നതല്ലേ.
ആ ഇല്ല, പിള്ളേർ പറഞ്ഞ ബിസ്ക്കറ്റൊന്നും അവിടെ ഇല്ല. പിന്നുണ്ടല്ലോ ഇപ്പം ഇവിടെ സമയം 7 മണി കഴിഞ്ഞ് 8 മണിയാവാനായി. പക്ഷേങ്കിൽ ഇവിടുത്തെ സൂര്യപ്രകാശം കണ്ടോ, സൺലൈറ്റ് കണ്ടോ എത്രത്തോളം ഉണ്ടെന്ന്. അതുപോലെ രാവിലെ അതെ കേട്ടോ, ഒരു 5 മണി ആവുന്നതിന് മുമ്പേ അങ്ങോട്ടേക്ക് സൂര്യൻ അങ്ങോട്ട് ഉദിച്ചു വരും. ഇപ്പം ഇവിടെ ഡേ ടൈം കൂടുതലും നൈറ്റ് കുറവുമാണ്. കാണിച്ചു തരാം.
7 മണിയായിട്ടുള്ള സ്ഥിതിയാണിത്. ഇവിടെ ഉണ്ടല്ലോ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നല്ലൊന്നുകൂടെ പറയാം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണേ കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഒരു 2.5-3.5 ലക്ഷം രൂപ ചിലവാകുന്ന മാത്രമല്ല, തോറ്റു കഴിഞ്ഞാൽ വീണ്ടും അത്രയും എമൗണ്ട് കൊടുത്ത് വീണ്ടും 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 പോയിക്കൊണ്ടിരിക്കണം. കിട്ടാനും കുറച്ച് ടാസ്ക്കാണ്, ലൈസൻസ് കിട്ടാനും കുറച്ച് ടാസ്ക്കാണ്. ഒരാൾ ബില്ല് നോക്കി നടുവീർപ്പെടുകയാണ്. അച്ഛനെ അല്ല എന്താണ് മോളെ കാണിച്ച് അമ്മേനെ കെട്ടിച്ച അവസ്ഥയാണ്. കാരണം ആ പിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ല പ്ലെയർ സോറി ചെറി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വേണ്ടി ജോൺസേട്ടൻ ചെറി വാങ്ങിയതാണേ. വാങ്ങിയപ്പോൾ ജോൺസേട്ടൻ അവിടെ 4 സംതിങ് ആണ് കണ്ടത്, 400 സംതിങ് ആണ് കിലോയ്ക്ക് കണ്ടത്. പക്ഷെ അത് അര കിലോൻ്റെ പ്രൈസ് ആയിരുന്നു. സോ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായ ജോൺസേട്ടൻ്റെ എന്താ പറയുക, ജോൺസേട്ടൻ്റെ അതൃപ്തിയാണ് ഇതാ ഈ കാണുന്നത്. നോക്കിക്കേ നോക്കിക്കേ. ആ
പോ പോ.
ഇവിടെ എല്ലാ കുഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ വരെ എന്തുണ്ടെന്നറിയോ? ബിയർ ആൻഡ് വൈന് അല്ല, ലിക്കർ ഉണ്ട് കേട്ടോ. ആണ് ജോൺസേട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലൊന്നും സൂപ്പർ മാർക്കറ്റിൽ വിളിച്ചാൽ ജോൺസേട്ടൻ വരില്ല. പക്ഷെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ ജോൺസേട്ടനെ വിളിച്ചാൽ ജോൺസേട്ടനെ ഓടിച്ചാടി വരും എൻ്റെ കൂടെ. എൻ്റെ റോസാപ്പൂക്കെ എന്ത് രസമാണ്.
ഫോട്ടോ എടുത്താലോ?
ഫോട്ടോ എടുക്കുന്നില്ല ഇനി. ജോൺസേട്ടൻ്റെ ഫോട്ടോ ഞാൻ നന്നായിട്ട് എടുത്തു കൊടുക്കും. ജോൺസേട്ടൻ എൻ്റെ ഫോട്ടോ എടുത്തെടുത്ത് തരുന്നത് എങ്ങനെയാണ്? ഞാക്കോ ന്യൂക്കോ. എന്ത് എന്ത്?
നിന്നെ കാണുന്ന പോലെയല്ലേ നിന്റെ ഫോട്ടോ ഉണ്ടാവുള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതെനിക്ക് വേണ്ട.
എൻ്റെ അത്രയും ഗ്ലാമർ ഉണ്ടോ നിനക്ക്?
പ്രേക്ഷകർ പറയൂ, പ്രേക്ഷകർ പറയൂ, ആരാണ് ഗ്ലാമർ എന്ന് പറയൂ. പറയൂ, ഞങ്ങൾ ആരാണ് ഗ്ലാമർ? സെൽഫി അല്ല, ജോൺസേട്ടൻ ഒന്ന് ക്യാമറ എടുക്കുമ്പോഴേക്ക് ചുണ്ടൊക്കെ ഇങ്ങനെ കൂർപ്പിച്ചൊരു പിടുത്തുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ.
ആ സബ്ബ
സംഭവം എനിക്കൊരു സംശയമുണ്ട്, ഞാൻ ജോൺസേട്ടൻ്റെ അടിമയാണോ ഈയിടെയായിട്ട് കേട്ടോ. കാരണം എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ വാങ്ങിത്തരാനൊക്കെ ഇപ്പം ഈയിടെയായിട്ട് ഞാനൊരു അധികപ്പറ്റാണോ എന്ന് ഇപ്പം എനിക്കൊരു തോന്നലുണ്ട്. എന്തെങ്കിലും ചോദിച്ചാൽ വാങ്ങിത്തരാനൊക്കെ ജോൺസേട്ടയ്ക്ക് ഭയങ്കര മടിയാട്ടോ. അപ്പം എന്താ അറിയില്ല,
നീ കഴിച്ചാലോ? KFC.
വേണ്ട, അതെന്നെ ഇളക്കാൻ വേണ്ടി പറയുന്നതാണേ. ഇപ്പം ഇന്ന് എനിക്ക് ആകെ ഒരു നേരമാണ് ജോൺസേട്ടൻ ഭക്ഷണം വാങ്ങി തന്നത്, മസാല ദോശ ശരവണ ഭവത്ത്. അതിനാണെങ്കിൽ 1500 രൂപ. ഈ 1500 രൂപേൻ്റെ മസാല ദോശ എനിക്ക് വാങ്ങി തന്നത് കൊണ്ട് പിന്നീട് എനിക്ക് ഹായ്
ഹായ്. ശരി. 20 20. 20.
ആ പുള്ളി എന്നോട് എന്തോ നിർത്തി ചോദിച്ചിട്ടോ, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ആ ഈയിടെയായിട്ട് ഞാൻ അധികപ്പറ്റാണോ സംശയം. ഇന്ന് ഉച്ചയ്ക്ക് ശരവണഭവനിന്ന് മസാല ദോശ വാങ്ങി തന്നാൽ 1500 രൂപയായി. അതിൻ്റെ ഒരു ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ ജോൺസേട്ടയ്ക്ക്. അതിന് ശേഷം പറയാൻ ഒന്നും വാങ്ങി തരുന്നില്ല. അപ്പം ഇപ്പം ഞാനിങ്ങനെ സങ്കടപ്പെട്ടപ്പം KFC വേണമെന്ന് ചോദിക്കേ.
2000.
എൻ്റെ മസാല ദോശേൻ്റെ വില പറഞ്ഞാൽ മതി, ജോൺസൺ കഴിച്ച ചോറിൻ്റെ വില പറയണ്ട. ആ മസാല ദോശയ്ക്ക് 1500 രൂപ, ജോൺസേട്ടൻ്റെ ചോറിന് 2000 രൂപ. ഓ, ഇങ്ങനെ പോയാൽ പട്ടിണി കിടന്ന് മരിക്കുന്ന തോന്നുന്നേ.
അത് വെജിറ്റേറിയൻ.
അത് വെജിറ്റേറിയൻ, പ്യുവർ വെജിറ്റേറിയൻ ഫുഡിനാട്ടോ ഈ പ്രൈസ്. കാരണം നമ്മുടെ നാട്ടിലത്തെ ഫുഡിന് ഇവിടെ പൈസ കൂടുതലാണ്. ചക്കയ്ക്കും മാങ്ങയ്ക്കും തേങ്ങയ്ക്കൊക്കെ നമ്മുടെ നാട്ടിൽ വിലയില്ലാത്ത സാധനത്തിനൊക്കെ ഇവിടെ വില കൂടുതലും, നമ്മുടെ നാട്ടിൽ വില കൂടിയ സാധനങ്ങൾക്ക് ഇവിടെ കുറവും. KFC, McDonald's അതിനൊക്കെ ഇവിടെ പ്രൈസ് കുറവാട്ടോ.
ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ നോട്ടീസ് ചെയ്ത സാധനമാണ് കണ്ടോ, ഈ ഫ്ലവേഴ്സ് നല്ല അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി കണ്ടോ. ഒരാളോട് ഞാൻ പറഞ്ഞു കുരങ്ങൻ്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്തിട്ട്, അതിന് നിന്റെ അടുത്ത് നിന്നാ പോരെ ഫോട്ടോ എടുക്കാൻ. ഇനി നിൽക്കണ്ട, ഞാൻ എടുത്തരില്ല, നിൽക്കണ്ട, ഞാൻ എടുത്തരില്ല. ഫോട്ടോ ആണോ അടിക്കുന്നെന്നോ? നിന്നോ നോക്കിക്കോ. ഫോട്ടോ എന്ന് പറയുമ്പോൾ വയറ് ഞെക്കി പിടിക്കുന്നുണ്ടോ? Photo, smile please, smile please. ചിരിക്കി ചിരിക്കി. വയറ് ഞെക്കി പിടിക്കുന്നുണ്ടോ? വയറ് ഞെക്കി പിടിക്കുന്ന കണ്ടോ? കണ്ടോ നിങ്ങൾ? അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിൽ എത്തിയിട്ടോ. ജോൺസന്റെ ശരിക്കും പുറത്ത് ട്രാപ്പ് ആയതായിരുന്നു, കയറാൻ പറ്റാതെ. താക്കോൽ എൻ്റെ കയ്യിലായിരുന്നു. പുറത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് കയറണ കീ വേണം കേട്ടോ. പക്ഷേ ഒരാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ ചുളുവിൽ ജോൺസന്റെ കയറി വന്ന് ഞാൻ കേട്ടിട്ട് കുറച്ചൊരു പുറത്ത് നിന്നോട്ടെ വിചാരിച്ചതാ. കാരണം കുറച്ച് നേരം എനിക്ക് എന്നിട്ട് വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഭയാർത്ഥി എങ്ങനെയാ അതുപോലെ എന്നെ ഇങ്ങനെ പറയുന്നത് ജോൺസേട്ടൻ. കാരണം ജോൺസേട്ടനല്ലേ ചെല്ലും ചെലവും തരുന്നത്, അതിന് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ പൈസ കൂടുതലല്ലേ ഓരോ സാധനത്തിനും. അപ്പം ഞാൻ ഒരു കാപ്പി ആവശ്യപ്പെട്ടാലും പൈസ കൂടുതലായതുകൊണ്ട് എന്നെ ഇങ്ങനെ മുറുമുറു മുറുമുറു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് ഫ്രീ ആയിട്ട് കോഫി കിട്ടും കേട്ടോ. എനിക്കാണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത് വേണ്ട. ജോൺസേട്ടൻ ഇപ്പോൾ കാപ്പി കുടിക്കാം കേട്ടോ. ഇവിടെ വന്നാൽ ഒരു 10-20 പ്രാവശ്യം കാപ്പി കുടിക്കും. കാപ്പി കുടിക്കാത്ത ജോൺസേട്ടൻ ഒരു 10-20 പ്രാവശ്യം കുടിക്കും, കാരണം ഫ്രീ ആണ്. അങ്ങോട്ട് പോകുമ്പോൾ രണ്ടെണ്ണം കുടിച്ചിട്ടാ പോയത്. കുപ്പി എടുക്കണ്ടേ വെള്ളത്തിന്? അങ്ങനെ പ്ലം തിന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നോക്കിക്കേ, ഇവിടെ ഇപ്പം സമയം 10 മണിയായിട്ടും നോക്ക്, നോക്ക് പുറത്ത് വെളിച്ചം നോക്ക്, സൂര്യൻ ഇതുവരെ അസ്തമിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഡേ ടൈം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഭയങ്കര കൂടുതലാണ്. ഇപ്പം ഞങ്ങൾക്കാണെങ്കിൽ നാളെ രാവിലെ പോകണം, 5 മണിക്ക് എഴുന്നേറ്റ് ഇവിടുന്ന് പോകണം. എന്നിട്ട് എത്ര 4 അവേഴ്സ് ജേണി ഉണ്ട് അല്ലേ? 4 അവേഴ്സ് ട്രെയിനിൽ ജേണി ഉണ്ട്. നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാൻ നാളെ തൊട്ട് യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് ഒക്കെ തുടങ്ങുകയാണ്. അതുകൊണ്ട് പേഴ്സണൽ വീഡിയോസ് കുറവായിരിക്കും, എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്. ഇതെന്താ ഈ റൂമിലേക്ക് ചെക്ക് ഇൻ ചെയ്ത് കയറിയപ്പോൾ എന്നോട് ജോൺസേട്ടൻ പറഞ്ഞ കൽപ്പിച്ചത് എന്തൊക്കെയാണെന്നറിയോ? അവിടെ ഇടരുത്, ഇവിടെ ഇടരുത്, ഡ്രസ്സുകൾ ഇങ്ങനെ ആക്കരുത്. ഇപ്പം നിങ്ങൾ ഈ റൂമിൽ നോക്ക്, അവിടെ നോക്കുമ്പോൾ ജോൺസേട്ടൻ്റെ പാൻറ്, ഇവിടെ നോക്കുമ്പോൾ ജോൺസേട്ടൻ്റെ തോർത്ത്, ഇവിടെ നോക്കുമ്പോൾ ജോൺസേട്ടൻ്റെ ട്രോളി, ഇവിടെ നോക്കുമ്പോൾ ജോൺസേട്ടൻ്റെ ഡ്രസ്സ്, ഇവിടെ നോക്കുമ്പോൾ ജോൺസേട്ടൻ്റെ ലുങ്കി, അവിടെ നോക്കുമ്പോൾ ജോൺസേട്ടൻ്റെ ടർക്കി, ഇവിടെ നോക്കുമ്പോൾ ജോൺസേട്ടൻ.
ഓടിയായിരുന്നു.
എന്നിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ വന്നപാട് ഞാനൊരു ചെറീൻ്റെ കുരു എങ്ങാണ്ട് നിലത്തിട്ടപ്പോൾ റൂം വൃത്തികേടാക്കുന്നത്, വന്നപ്പോഴേ അവള് വൃത്തികേടാക്കി. എന്തൊക്കെയായിരുന്നു ജോൺസേട്ടാ? ആ, ഇതെന്താ കഴിക്കുന്നത്?
ഞാനും പുറത്തിട്ടൊന്നുമില്ല.
ബിയറാണ് കഴിക്കുന്നത്. ജോൺസേട്ടൻ്റെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ജോൺസേട്ടൻ നിങ്ങളെ കൂട്ടാതെ കഴിക്കുന്നത് കണ്ടോളി. ബിയറാണേ. ഇനി മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം ഇപ്പം ഇതിനകത്ത് എഴുതേണ്ടി വരുമല്ലോ. ഇപ്പം ഞാൻ അല്ല എൻ്റെ ചാനൽ അടിച്ചോല, പിന്നെ അതൊക്കെ ഇടും, അതൊക്കെ ഇടും.
അതുണ്ടാ.
അപ്പോൾ ഓക്കെ, എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തേനേക്കാൾ 4 മണിക്കൂറും ബാക്കോട്ടാണിത്. ഇപ്പം നാട്ടിൽ ഇപ്പം എത്ര മണിയായിട്ടുണ്ടാവും? 10 അല്ലേ? 11, 12, 1, 2, ഒരു നല്ല ഉറക്കമൊക്കെ എല്ലാവരും കഴിയേണ്ട സമയമാണ്. അതുകൊണ്ടാണ് വെറുതെ അല്ല എൻ്റെ കണ്ണിങ്ങനെ അടഞ്ഞു വരുന്നത്.
എത്രയായി? 12:45.
12:45. അപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. ഇപ്പം ഞാൻ ഡെയിലി വ്ലോഗ് ഇടുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ഉറങ്ങിപ്പോയി ഞാൻ, ഉറങ്ങിട്ടോ, ഞാൻ ഉറങ്ങിപ്പോയി.